CPM ഇപ്പോൾ ജനത്തിന് പറയാനുള്ളത് കേട്ടുകൊണ്ട് വീട് കയറുകയാണ്. അന്ന് നാട് മുഴുവൻ നശിപ്പിച്ച് ക്യാബിനറ്റ് ടോയ്ലറ്റുമായി നടന്ന കാലത്ത് ജനത്തെ വേലികെട്ടി 30 വാര അകലെ നിർത്തിയിരിക്കുകയായിരുന്നു.
ഞാൻ പറഞ്ഞത് കേൾക്കുന്നു. നിങ്ങൾ പറയാ അതിന്റെ ഇടക്ക് പറഞ്ഞാൽ ശരിയാവും.
എല്ലാം ശരിയാവും.
ഞാൻ പറയുന്നത് നിങ്ങൾ കേൾക്കണ്ടേ?
പഴയൊരു മലയാള സിനിമയിലെ രംഗം ഓർത്തുപോകുന്നു. അടച്ചിട്ട ഗേറ്റിൻ്റെ മുമ്പിൽ രാത്രി വന്നു നിന്ന് ഒരാൾ വിളിച്ചു ചോദിക്കുന്നു, പട്ടിയുണ്ടോ, രാഘവൻ നായരുണ്ടോ? വിളിച്ച ചോദ്യം കേട്ട് അകത്തു നിന്നിറങ്ങി വന്ന തിലകൻ്റെ കഥാപാത്രം ചോദിക്കും, ഇതിലാരെയാ വേണ്ടേ? ജനങ്ങളുടെ ക്ഷേമാന്വേഷണത്തിനായി തിണ്ണനിരങ്ങാൻ വരുന്ന CPM നേതാക്കളും പ്രവർത്തകരും ഇതുപോലെ ഒന്ന് വിളിച്ചു ചോദിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പട്ടിയുണ്ടോ, ചൂടുവെള്ളം ഒഴിക്കുവോ, തെറി പറയുമോ, ആട്ടിവിടുമോ? തേൻ പുരട്ടിയ വാക്കും കോളിനോസ് പുഞ്ചിരിയും തുടുത്ത കവിളും കൊല്ലുന്ന സ്നേഹവുമായി ഇതാ നേതാക്കളും അടിമകളും അതിനുള്ള പോംവഴിയുമായി ഇറങ്ങിയിരിക്കുന്നു. സകല CPM നേതാക്കളും ഇപ്പോൾ വീട് കയറുകയാണ് സുഹൃത്തുക്കളെ. അവർക്ക് ജനങ്ങളെ സേവിച്ചേ പറ്റൂ. അവരുടെ നിർദ്ദേശങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്.
കുമ്പിടി വന്നു.
അപ്പോൾ വീട്ടുകാർ ഇറങ്ങി വന്ന് ചോദിക്കും, ഇതിലേതാ ആദ്യം വേണ്ടേ? സഖാക്കൾ പറയും, എന്ത് തന്നാലും സ്വീകരിക്കും. CPMൻ്റെ പെരുമാറ്റച്ചട്ടപ്രകാരം ഭവന സന്ദർശനത്തിൻ്റെ ഇടയിൽ വീട്ടുകാരോട് തർക്കിക്കാൻ നിൽക്കരുത് എന്നാണ് പ്രമാണം. എന്തു പറഞ്ഞാലും ക്ഷമയോടെ കേട്ടു നിൽക്കണം. ഇടയ്ക്ക് കയറി ഒന്നും സംസാരിക്കരുത്.
മോനൊന്നും മിണ്ടണ്ട കേട്ടോ.
ഇല്ല ഞാനൊന്നും മിണ്ടുന്നില്ല.
ഓരോ മന്ത്രിമാർ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വരുന്ന രംഗം ഒന്ന് കാണേണ്ടതാണ്. രോമാഞ്ചം കൊണ്ടുപോകും. തേരിൽ നിന്ന് അന്നേരം പാരിലിറങ്ങിയിട്ട് പാരാതെ കുമ്പിട്ട് കൂപ്പി നിന്നാൻ എന്ന മട്ടിൽ പല്ലക്കിൽ നിന്നും ഇറങ്ങി വരുന്ന മരുമകൻ സെറ്റിട്ട് നിർത്തിയ പാവങ്ങളോട് കുശലം ചോദിക്കുന്നു.
புரியா விஷயம்? அதுக்கு ஒரு வழி இருக்கு.
സുഖമാണോ? യുവരാജാവിനെ കണ്ട് അന്തം വിട്ടു നിൽക്കുകയാണ് പാവങ്ങൾ. അങ്ങനെ നേരിൽ കണ്ട പാവങ്ങൾക്ക് പറയാനുള്ളതിലും കേട്ടത്രേ മരുമോനിക്ക.
എന്താ വേശാമണിയമ്മാളുടെ സ്ഥിതി?
തീറ്റയ്ക്ക് ഒട്ടും കുറവില്ല.
ഓ,
കൂടിയോന്നാ സംശയം.
അത് കുഴപ്പമൊന്നുമില്ല.
നാട്ടിലെ സാധാരണ സഖാക്കൾക്ക് സ്വന്തം വാർഡിലിറങ്ങി 10 വീട് കയറാനും സംസ്ഥാന കമ്മിറ്റിയുടെ പെരുമാറ്റച്ചട്ടവും മാർഗനിർദ്ദേശവും വേണ്ടി വന്നിരിക്കുന്നു. അവർ എങ്ങനെ സംസാരിക്കണം, എന്തൊക്കെ സംസാരിക്കണം എന്നുവരെ പാർട്ടിയുടെ തിട്ടൂരം നൽകുന്നു. മൂന്നാമത്തെ മാർഗനിർദ്ദേശമാണ് ഏറ്റവും രസകരം. വീട്ടുകാരുമായി പരിചയമുള്ളവർ സ്ക്വാഡിൽ വേണം. വീടിനകത്ത് കയറിയിരുന്ന് സംസാരിക്കണം. പരിചയമുള്ളവരുണ്ടെങ്കിലേ തെറിയും ചൂലും ചൂടുവെള്ളവും ഒന്നിനു പുറകെ ഒന്നായി വരുമ്പോൾ എങ്ങോട്ടാണ് ഓടേണ്ടതെന്ന് പറഞ്ഞു തരാൻ കഴിയൂ.
കപ്പയ്ക്കിട വഴി കവുങ്ങിന്നിട വഴി ഓടിയേ എന്ന് വി ഡി രാജപ്പൻ്റെ ഒരു കഥാപ്രസംഗമുണ്ടായിരുന്നു. ഇനി വീടിനകത്ത് കയറ്റിയിരുത്തി സംസാരിക്കണോ എന്ന് AKG സെൻറ്ററുകാരാണോ തീരുമാനിക്കുന്നത്? ഏതു ഭവനത്തിലും നിങ്ങളങ്ങ് സ്വീകാര്യരാണെന്ന് ആര് പറഞ്ഞു ഗോവിന്ദ? സഖാക്കൾ ഭവന സന്ദർശനത്തിന് വരുമ്പോൾ എല്ലാ വീടുകളും അവർക്ക് മുമ്പിൽ തുറന്നു കൊടുക്കണമെന്ന് ഒരു സർക്കുലർ ഇറക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പിനോട് പറയൂ ഗോവിന്ദ. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവൻ എന്ന് സ്വപ്ന സുരേഷ് പറഞ്ഞ പുളകംകൊള്ളി സുരേന്ദ്രനും കഴക്കൂട്ടത്തെ സ്ക്വാഡിൽ കാണുമോ എന്തോ.
Hungry, hungry, hungry dirt, hungry dirt, frustrated. വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ല. പെമ്മക്കളുള്ള വീട്ടിലോ സ്ത്രീകളുള്ള വീട്ടിലോ പ്രായം നോക്കാതെ കയറ്റാൻ കൊള്ളാത്ത ഒരു മനുഷ്യനാണ്. He's frustrated.
ഇയാൾ എന്താ ഈ കാട്ടണേ?
അടുക്കളയിൽ മീൻ വെട്ടിക്കൊണ്ടിരുന്ന ഒരു സാധു സ്ത്രീയുടെ മാല പൊട്ടിച്ചോടിയ ഒരു CPM കൗൺസിലറെ പറ്റി നമ്മൾ കേട്ടതാണ്. കുളിമുറി കണ്ടാൽ മൊബൈൽ ഫോണിൽ പടം പിടിക്കുന്നവന്മാർ വേറെ.
ഇങ്ങനൊരു പച്ചക്കള്ളം.
അയ്യപ്പൻ്റെ സ്വർണ്ണക്കട്ടളയും വാതിലും കട്ടവന്മാരെ ഇപ്പോഴും സംരക്ഷിക്കുന്നവരാണ് ഈ പാർട്ടി എന്നോർക്കണം.
ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്.
ഇനി അഥവാ കോപ്പർ പത്മനെ എന്താ പുറത്താക്കാത്തത് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം സംസ്ഥാന കമ്മിറ്റി കീഴ്ഘടകത്തിന് നൽകിയിട്ടുണ്ട്. പത്മകുമാറിൻ്റെ തെറ്റിൻ്റെ സ്വഭാവം വ്യക്തമായിട്ടില്ല, വ്യക്തമാകുന്ന ഘട്ടത്തിൽ നടപടിയെടുക്കും. ആഹാ, എന്തു നല്ല ഉത്തരം.
പുണ്ടരീകാന്തര സന്നിവിഷ്ടം സ്വതേജസ മാർഗമധ്യേ.
പി ശശിയുടെയും PK ശശിയുടെയും മുകേഷിൻ്റെയും തെറ്റിൻ്റെ സ്വഭാവം ഇതുവരെ വ്യക്തമായിട്ടില്ല. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ തെറ്റിൻ്റെ സ്വഭാവം വ്യക്തമായിട്ടുണ്ട്.
അടിപൊളി.
അത് സമയമെടുത്ത് വിശദീകരിക്കുകയുമാകാം. ഇനി അഥവാ ഐഷ പോറ്റിയെ പറ്റി ചോദിച്ചാലോ, അത് അകത്ത് കിടക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അപ്പച്ചിയുടെ മോളാണെന്നും പാർട്ടിയിൽ നിന്ന് നമ്മൾ പുറത്താക്കിയതാണെന്നും പറയണം.
എന്തെല്ലാം എന്തെല്ലാം സ്വപ്നങ്ങളാണെന്നോ.
80-ാം വയസ്സിലും ഈ പിണറായി അല്ലാതെ വേറെ ആരും നമ്മുടെ പാർട്ടിയെ നയിക്കാനില്ല എന്ന് ചോദിച്ചാലോ, അദ്ദേഹം കായകൽപ്പ ചികിത്സയിലാണെന്നും അടുത്ത വരവിൽ അല്പം കൂടി ചെറുപ്പമാകുമെന്നും പറഞ്ഞേക്കണം. പാർട്ടി സഖാക്കൾ ഓരോന്നും വിശദീകരണം തുടങ്ങുമ്പോൾ അമ്മാതിരി കമൻ്റൊന്നും വേണ്ട, കടക്ക് പുറത്ത് എന്ന ഒറ്റ വാക്കിൽ ഈ ഗൃഹസന്ദർശന ദുരന്തമെന്ന പരിപാടി അവസാനിപ്പിക്കാവുന്നതാണ്.
അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി. അല്ല, അമ്മാതിരി കമന്റ് വേണ്ട കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
ഇലക്ഷൻ കഴിയുന്നത് വരെ മാത്രമേ ഇപ്പോഴത്തെ സർക്കുലർ നിലനിൽക്കുകയുള്ളൂ. പിന്നെ പാർട്ടി പറയും, ജനങ്ങൾ കേൾക്കും. വീട്ടിലേക്ക് വിളിച്ചാലും അവർ വരില്ല. പിരിവിന് വേണ്ടി മാത്രം വിളിക്കാതെയും എവിടെയും കയറി വരും.
ഇവനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി മൂക്ക് കൊണ്ട് തറയിൽ 1000 പ്രാവശ്യം അമ്മ എന്ന് എഴുതിച്ചിട്ട് വിട്ടേക്കും. എവിടെ യമുന റാണി?
മൂക്കുകൊണ്ടായിരം പ്രാവശ്യം അമ്മ അമ്മ.
പാർട്ടി വിട്ടു പോയവരെ സാധാരണ കുലംകുത്തി, വർഗവഞ്ചകൻ എന്നൊക്കെ വിളിക്കുന്നതാണ് നമ്മുടെ രീതി. ശരിക്കും ഇനിയുമുള്ള 2 മാസത്തേക്ക് നിങ്ങൾ എന്തിനാണ് ഈ തെറ്റൊക്കെ തിരുത്തുന്നത്?
ചേട്ടാ, SI അല്ലേ? സാരില്ല, സോറി പെങ്ങളെ.
Best wishes.
ജനത്തിന്റെ മുമ്പിൽ എന്തിനാണിങ്ങനെ നടുവളയ്ക്കുന്നത്? കട്ടത് തന്ത്രിയാണ്, സഖാക്കളല്ല എന്ന് പറയാനുള്ള വരവല്ലേ സത്യത്തിലിത്. ഗൃഹസന്ദർശനത്തിന്റെ ഇടയിൽ കുടകംപുള്ളിയെയും പ്രശാന്തിനെയും അറസ്റ്റ് ചെയ്താൽ പരിപാടി പാതി വഴിക്ക് നിർത്തി അറിയാവുന്ന വഴിയെ ഓടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടോ ഗോവിന്ദ?
എന്താണ്? ഒന്നുമില്ലേ, ഒരു ഭൂതം. അയ്യോ, പേടിക്കണ്ട.
അകലെയെങ്ങാനും നിന്ന് ഒരു നോക്ക് കാണാനേ ജനങ്ങൾക്ക് ഭാഗ്യം ലഭിച്ചുള്ളൂ. പരാതിയുമായി ചെന്നവരെയൊക്കെ പോലീസുകാരും പാർട്ടിക്കാരും തല്ലി ഓടിച്ചു. 110 സീറ്റ് ഉറപ്പിച്ച സ്ഥിതിക്ക് ഇങ്ങനെ വീട് കയറി വോട്ട് തേണ്ടേണ്ട വല്ല കാര്യവുമുണ്ടോ സുഹൃത്തുക്കളെ?
ഇവിടെ ഒന്നുമില്ല തരാൻ.
പിണറായി രാജവംശം ജനങ്ങൾക്ക് വാരിക്കോരി കൊടുത്തതോർത്താൽ തന്നെ വോട്ട് ചെയ്യുമല്ലോ. പിന്നെ എന്താ? ഓ ശരിയാണ്, അടുത്ത 2 മാസം കൂടുതൽ എങ്ങനെ ഭരണം മെച്ചപ്പെടുത്തണമെന്ന് ജനം പറഞ്ഞു കൊടുക്കണം. അത് കേൾക്കാനാണ് ഈ വരവ്.
നമ്മൾ രാഷ്ട്രീയത്തിന് വേണ്ടി എതിർപക്ഷത്ത് നിൽക്കുന്നവരെയോ മറുപക്ഷത്ത് നിൽക്കുന്നവരെയോ കരിവാരിത്തേക്കുന്നതിന് എന്ത് മെച്ചമാണ്?
ഈ മന്ത്രിമാരും നേതാക്കളുമൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ അമാവാസി നാളിലെ പൂർണ്ണചന്ദ്രനെ പോലെ തോന്നും. അതിദാരിദ്ര്യം തുടച്ചു നീക്കുക കൂടി ചെയ്തതോടെ അടുപ്പിൽ ചേരയിഴുന്ന അവസ്ഥയിലായി പാവങ്ങൾ. നമ്മുടെ ലുട്ടാപ്പിക്ക ജനങ്ങളെ കേൾക്കാൻ പോയത് വെഞ്ഞാറമ്മൂട് കല്ലറയിലെ KT കുന്ന് പ്രദേശത്താണ്. ഒരു പാവം സ്ത്രീയുടെ മുമ്പിൽ ലുട്ടാപ്പി വിനീത വിധേയനായി കട്ടൻ കാപ്പിയും കയ്യിൽ വെച്ച് നിൽക്കുന്നത് കണ്ടാൽ വല്ലാത്തൊരു അനർഘ നിമിഷമായി നമുക്ക് ഫീൽ ചെയ്യും.
Excuse me madam, I am Indrajith. ദാ ഒരു മനുഷ്യാധമൻ ഒപ്പിയെടുക്കാൻ ശ്രമിച്ച മാഡത്തിന്റെ അങ്കലാവണ്യം നശിപ്പിച്ചു കളഞ്ഞിരിക്കും.
Thank you.
If you don't mind, മാഡത്തിന്റെ ഒരു ഓട്ടോഗ്രാഫ് എനിക്ക് വേണം. ദാ.
മൂർത്തമായ സാഹചര്യത്തിൽ മൂർത്തമായ ഉത്തരം എന്ന് പറഞ്ഞ സെക്രട്ടറിയാണ് നമ്മുടേത്. അപ്പോൾ പിന്നെ ജനങ്ങളുടെ ചോദ്യത്തിന് എന്ത് വാഴയ്ക്കാണ് നിങ്ങൾക്ക് മറുപടി പറയാനുള്ളത്? ഐഷ പോറ്റി പോയത് എന്താണെന്ന് ചോദിച്ചാൽ അകത്ത് നമ്മളിട്ടിരിക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പെങ്ങളായതുകൊണ്ട് പുറത്താക്കിയതാണെന്ന് പറയണം. 9 കൊല്ലവും 9 മാസവും ഭരിച്ചു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്ക് എവിടെയാ തെറ്റിയത് എന്നറിയാൻ ഇലക്ഷന് തൊട്ട് മുമ്പ് ഒരു വീട് കയറ്റം. നിങ്ങൾ തന്നെ തെറ്റുതിരുത്തിയിട്ട് വീണ്ടും ഭരിക്കുന്നതിലും നല്ലത് മറ്റാർക്കെങ്കിലും കുത്തിക്കൊടുക്കുന്നതല്ലേ സഖാവേ എന്ന് ജനം ചിന്തിക്കാതിരിക്കും.
കലക്കി കലക്കി മറിച്ചു.